നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വേനൽക്കാല അവധിയും പെരുന്നാളും ഒന്നിച്ചെത്തിയതോടെ പ്രവാസികൾ നാട്ടിലേക്ക് കുതിക്കാനുള്ള പ്ലാനിലാണ്. gulf രാഷ്ട്രങ്ങൾ എത്ര ദിവസം പെരുന്നാൾ അവധി പ്രഖ്യാപിക്കും എന്ന കാത്തിരിപ്പിലായിരുന്നു പ്രവാസികൾ. എന്നാൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഈ വർഷം യു എ ഇയും സൗദി ഉൾപ്പെടെയുള്ള gulf രാജ്യങ്ങൾ ഇതിനോടകം ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് സൗദി അവധി ദിനങ്ങൾ പ്രഖ്യാപിച്ചത്. Saudi അറേബ്യയിലെ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് അവധി ദിനങ്ങൾ പ്രഖ്യാപിച്ചത്. സ്വകാര്യ നോൺ പ്രോഫിറ്റ് മേഖലയിലെ പ്രവാസികൾക്ക് നാല് ദിവസത്തെ പെരുന്നാൾ അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ മുപ്പത് വാരാന്ത്യ അവധി ആയതിനാൽ അതിന് പകരം മറ്റൊരു ദിവസം അവധി നൽകണം. പൊതുമേഖലാ ജീവനക്കാർക്ക് വാരാന്ത്യ അവധി കൂടി ഉൾപ്പെടുത്തിയാൽ രണ്ടാഴ്ചയോളം പെരുന്നാൾ അവധി ലഭിക്കും. എന്നാൽ സ്വകാര്യ നോൺ പ്രോഫിറ്റ് മേഖലയിലെ പ്രവാസികൾക്ക് അറഫ ദിനം മുതൽ ദുൽഹജ് പന്ത്രണ്ട് വരെയുള്ള നാല് ദിവസത്തെ അവധിയായിരിക്കും ലഭിക്കുന്നത്. യു എ ഇയിൽ ഇത്തവണ സ്വകാര്യ മേഖലയ്ക്ക് നാല് ദിവസത്തെ ബലി പെരുന്നാൾ അവധിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ അവധിയായിരിക്കുമെന്നാണ് മന്ത്രാലയം അറിയിച്ചത്. ശനി ഞായർ വാരാന്ത്യ അവധിയുള്ളവർക്ക് ഇത് ആറ് ദിവസത്തെ അവധിയായി നീളുന്നു. ശമ്പളത്തോടു കൂടി ഏറ്റവും ദൈർഘ്യമേറിയ അവധിയാണ് ഇത്തവണ സ്വകാര്യ മേഖലയിലെ പ്രവാസികൾക്ക് ലഭിക്കുന്നത്. ജീവനക്കാർ ജൂലൈ മൂന്നിനാണ് വീണ്ടും ജോലിക്കെത്തുക. ബലിപെരുന്നാൾ അവധിക്ക് മുൻപുള്ള വാരാന്ത്യം കഴിഞ്ഞ് ഇടയ്ക്ക് ഒരു ദിവസം, അതായത് ഇരുപത്തിയാറിന് ജോലി ചെയ്യേണ്ടതുണ്ട്. മലയാളികൾ ഉൾപ്പെടെ ചില പ്രവാസികൾ ഈ ദിവസം അവധിയെടുത്ത് ഒൻപത് ദിവസത്തെ ഇടവേളകളിൽ നാട്ടിൽ പോയി വരാനും ആലോചിക്കുന്നുണ്ട്. വേനൽക്കാല അവധിക്ക് നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചവർ ബലിപെരുന്നാൾ അവധികൾ കൂടി ചേർത്ത് യാത്ര തിരിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പത്തൊൻപതാം തീയതി ദുൽഹജ് ആദ്യ ദിവസമാണെന്ന് സൗദി അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് ഗൾഫിൽ അറഫ ദിനം ഇരുപത്തിയേഴിനും ബലി പെരുന്നാളിന്റെ ആദ്യ ദിനം ഇരുപത്തിയെട്ടിനും ആയിരിക്കും. നാട്ടിലേക്ക് പോകാനായി തയ്യാറെടുക്കുന്ന പ്രവാസികളുടെ നടുവൊടിക്കുന്ന രീതിയിലുള്ള വർധനവാണ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്കിൽ വരുത്തിയിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയാറിന് സ്കൂൾ അടയ്ക്കുന്നതും ബലി പെരുന്നാൾ അവധിയുമെല്ലാം മുന്നിൽ കണ്ട് നാട്ടിലേക്കെത്താൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് ടിക്കറ്റ് വർധനവ് നൽകുന്ന സാമ്പത്തിക ബാധ്യത ചെറുതല്ല. ഈ മാസം മുഴുവനും അടുത്ത മാസവും കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിലേക്കും ശരാശരി മുപ്പത്തി അയ്യായിരം രൂപയിലധികമാണ് ടിക്കറ്റിന് ചാർജ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.